കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് റിപ്പബ്ലിക് ദിനത്തിൽ രക്തദാന സേനാ രൂപീകരണവും രക്തദാനവും സംഘടിപ്പിച്ചു. യൂത്ത് വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സിജോമോൻ ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ, അമൃത നൃത്തകലാഭവൻ, സംയുക്ത Drivers Union, Association of Automobile Workshops Kerala Kumily unit തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിൽ മധുര മീനാക്ഷി mission hospital, Kumily hi tech lab എന്നിവയുടെ സഹകരണത്തോടെയാണ് രക്തദാന സേനാ രൂപീകരണവും ഗ്രൂപ്പ് നിർണയവും രക്തദാന ക്യാമ്പും നടത്തിയത്. യൂത്ത് വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് അനൂപ് സ്കറിയ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി സിജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
ബ്ലഡ് ഡൊണേഷൻ ഫോറം ഉണ്ടാകുക. അത് യൂത്ത് വിങ്ങുള്ള എല്ലാ യൂണിറ്റുകളിലും അതിനായിട്ടുള്ള ഒരു ക്രമീകരണം അടുത്ത T Nasaruddin blood donation army എന്നുള്ള പേരിൽ ഉണ്ടാക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടെ നമ്മൾ ഇതുവഴിയായിട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവഴിയായിട്ട് സംസ്ഥാനത്തുടനീളമുള്ള ഒരു എല്ലാ യൂണിറ്റുകളിലും ഇതിനായിട്ടുള്ള പ്രത്യേകമുള്ള ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുക എന്നുള്ള ഒരു രീതിയിലുള്ള ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പം ഇന്ന് ഈ പ്രോഗ്രാം നടപ്പിലാക്കുന്ന മീനാക്ഷി മിഷൻ ഹോസ്പിറ്റലിനെയും അതോടൊപ്പം കുമളി ഓൺലൈനെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുക.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Majo Karimuttam, general secretary V K Divakaran, Sanooj N V, Shantha Menon, youth wing general secretary K S Prashant, Shibin Divakaran, Rajesh P R തുടങ്ങിയവർ നേതൃത്വം നൽകി.